മത്തായി സുവിശേഷം 10-ാം അധ്യായം 42-ാം വാക്യം. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിക്കാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. നാം ആ 10-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങൾ വായിക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന ഒരു കാര്യം അവിടെ പറയുകയാണ്. ഒരു പ്രവാചകനെ അവിടെ കാണാൻ കഴിയും. പ്രവാചകൻ എന്ന് വെച്ച് ഒരു പ്രവാചകനെ കൈക്കൊള്ളുന്ന മനുഷ്യർക്ക് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. അത്ഭുതകരമായ ഒരു കാര്യമാണ്. രണ്ടാമത് പറയുന്നത്, നീതിമാൻ എന്ന് വെച്ച് ഒരു നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. എന്നാൽ മൂന്നാമത് പറയാണ്, ഒരു ശിഷ്യനാണ്, അവന് പ്രവാചകനോ നീതിമാനോ ഒന്നുമല്ല, ഒരു സാധാരണ ശിഷ്യൻ, അവന് പോലും ഒരു ഗ്ലാസ് തണ്ണീർ മാത്രം കുടിക്കാൻ കൊടുത്താൽ, അവൻ്റെ വീട്ടിൽ വരുന്നവന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിന് പോലും പ്രതിഫലം കിട്ടാതെ പോവുകയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും അതിൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ അനുസരിച്ച്, ഹൃദയത്തിൻ്റെ പരമാർത്ഥത അനുസരിച്ച് ദൈവം നമുക്ക് പ്രതിഫലം നൽകും. പ്രവാചകനെ കൈക്കൊള്ളണമെങ്കിൽ പ്രവാചകന്റെ മനസ്സ് വേണം, നീതിമാനെ കൈക്കൊള്ളണമെങ്കിൽ നീതിമാന്റെ മനസ്സ് വേണം, ശിഷ്യനെ കൈക്കൊള്ളണമെങ്കിൽ പോലും ആ ശിഷ്യന്റെ മനസ്സ് വേണം. അങ്ങനെയുള്ള ഒരു പ്രതിഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തിന് നമ്മളോടുള്ള വിധേയത്വം എത്രമാത്രമാണ്, നമുക്ക് ദൈവത്തോടുണ്ടായിരിക്കേണ്ട വിധേയത്വവും എത്ര വലിയതാണ്.